സമസ്തക്ക് പിഴവ് സംഭവിക്കുമോ എന്നാണ് പലരും സംഭവിക്കുന്നത് ചോദിക്കുന്നത് സമസ്ത കേരള ജമിയ തുല്മക്ക് പിഴവ് സംഭവിക്കൂല എന്ന് പറയുന്നതിന്റെ പൊരുൾ എന്താണ് സമസ്ത കൃത്യമായി സമസ്ത കൃത്യമായി വിശുദ്ധമായ ധീരന്റെ ഒരു ഉസൂലിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് പ്രാമാണികമായി സമസ്ത കേരള ജമിയ തുല്മ്മക്ക് ഒരു പിൻബലമുണ്ട് ആ പിൻബലത്തിൽ സമസ്ത നിലനിൽക്കുന്ന കാലത്തോളം ആ ആദർശങ്ങൾക്ക് എങ്ങനെയാണ് പിഴവ് സംഭവിക്കുക ആ ആശയങ്ങൾക്ക് എങ്ങനെയാണ് പിഴവ് സംഭവിക്കുക ആ ആശയങ്ങളും ആ ആദർശങ്ങളും കാലാനുസൃതമായി ഭേദഗതി ചെയ്യപ്പെടേണ്ടതല്ലോ അത് കാലം മാറുന്നതിനനുസരിച്ച് അതിൽ മാറ്റങ്ങൾ ഉണ്ടാവേണ്ടതല്ലോ എന്ന് പറഞ്ഞാൽ സമസ്ത മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളും ആദർശങ്ങൾക്കും ഒരു മാറ്റങ്ങളും സംഭവിക്കില്ല എന്ന് മാത്രമല്ല ആ ആശയം ഉയർത്തിപ്പിടിക്കുമ്പോൾ അത് പിഴച്ചുപോയി അല്ലെങ്കിൽ അത് തെറ്റിപ്പോയി എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അത് അവർക്കാണ് പിഴച്ചത് അവർക്കാണ് വ്യതിയാനം സംഭവിച്ചത് എന്ന് നമ്മൾ കൃത്യമായി തിരിച്ചറിയണം ഈ മഹാന്മാരായിട്ടുള്ള ആലിമീങ്ങളെയും ആരിഫീങ്ങളെയും മഹത്തുക്കളെയും നമ്മുടെ ഇമാമന്മാരെയും പിൻപറ്റുക എന്നുള്ളതാണ് സമസകര ഈ ഉമ്മത്തിനെ പഠിപ്പിച്ച അതാണല്ലോ വിശുദ്ധമായ ധിനെന്ന് പറയുന്നത് അതുകൊണ്ടാണ് നമ്മൾ നാലാരൂർ മത്ഹബിനെ കർമ്മശാസ്ത്രപരമായി പിൻപറ്റുന്നത് മാധുരി അതുപോലെ തന്നെ അശ്വരി തുരീക്കുകളിൽ വിശ്വാസപരമായി നമ്മൾ പിൻപറ്റുന്നത് മഹാന്മാരായിട്ടുള്ള മഷാഹിഹന്മാരുടെ മാർഗത്തിൽ നമ്മൾ ചേർന്ന് നിൽക്കുന്നത് അങ്ങനെ ഈമാനും ഇസ്ലാമും ഇഹിലാസും സന്മന്വയിപ്പിച്ച ഒരു ജീവിത പദ്ധതിയെ സമസ്ത കേരള ജമീയ തുമ ഇവിടെ അവതരിപ്പിക്കുകയാണ് അതാണ് നമ്മുടെ മാർഗം അതാണ് നമ്മുടെ വഴി അവരെ തക്കലീത് ചെയ്ത് അവരെ പിൻപറ്റി മുന്നോട്ട് പോവുക എന്നുള്ളതാണ് അതിനപ്പുറത്തേക്ക് നമ്മുടെ യുക്തികളെ കൊണ്ട് കാര്യങ്ങളെ വ്യാഖ്യാനിക്കുന്നത് ഇസ്ലാമിനകത്തേക്ക് അവാന്തര വിഭാഗങ്ങൾ കൊണ്ടുവന്ന ഒരു പുതിയ രീതിയാണ് എല്ലാത്തിനെയും തങ്ങളുടെ യുക്തിക്കനുസരിച്ചു കൊണ്ട് വ്യാഖ്യാനിക്കുക തങ്ങളുടെ യുക്തിക്ക് ബോധ്യപ്പെട്ടത് മാത്രമാണ് ശരി എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് വിദ്രത്തുകാരൻ ഇസ്ലാമിന്റെ പ്ലാറ്റ്ഫോമിലേക്ക് രംഗപ്രവേശനം ചെയ്തത് ഇപ്പൊ ഹവാരിയുടെ ചരിത്രം നമുക്കറിയാം അവര് സ്വന്തമായി കാര്യങ്ങളെ വ്യാഖ്യാനിച്ചു മഹാന്മാരായിട്ടുള്ള സഹാബത്തിന് അവർക്ക് തെറ്റ് പറ്റിപ്പോയി എന്നാണ് പറഞ്ഞത് മഹാനായ അലിയർ തലാനു ആരാണ് അതിന്റെ കവാടമാണ് എന്ന് പ്രഖ്യാപിച്ച മഹാനായ അലി തആല അൻഹു തുടങ്ങിയിട്ടുള്ള പ്രഗൽഭരായ സ്വഹാപത്തിനു പിഴവ് സംഭവിച്ചു ഞാതുമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഹവാരിജുകൾ അവരുടെ പ്രവർത്തനം സമാരം കുറിച്ചിട്ടുള്ളത് മഹത്തുക്കളെ അവർ നിരാകരിച്ചു സ്വന്തം യുക്തിക്ക് പ്രാധാന്യം കൊടുത്തു തങ്ങളുടെ യുക്തിക്ക് ബോധ്യപ്പെട്ട ശരികളാണ് ഞങ്ങളുടെ ശരി എന്ന് അവർ നിരന്തരമായി പ്രഖ്യാപിച്ചു പിന്നീട് ഇബ്നു അബ്ദുൽ വഹാബ് കടന്നു വന്നപ്പോഴും നമുക്കത് കാണാൻ കഴിയും അതല്ല മതത്തിനകത്ത് യുക്തിയെ കൊണ്ടുവരുന്നതല്ല നമ്മുടെ പരിമിതമായ അറിവ് കൊണ്ട് നമ്മുടെ പരിമിതമായ ബുദ്ധി കൊണ്ട് വ്യാഖ്യാനിക്കാനുള്ള കഴിവും പ്രാപ്തിയും നമുക്കില്ല പ്രഗത്ഭരായ അയിമ്മത്ത് അതിന് കൃത്യമായ ഒരു രേഖ നമ്മുടെ മുന്നിൽ വരച്ചു കാണിച്ചിട്ടുണ്ട് അത് അനുദാപനം ചെയ്യുക അത് അംഗീകരിച്ച് മുന്നോട്ട് പോവുക ഇതുള്ളതാണ് സമസ്ത കേരള ജമയ്യത്തുല്ലമ്മ ഈ ഉമ്മത്തിനെ ഇത്രയും കാലം പഠിപ്പിച്ചിട്ടുള്ളത് ആ ഉസൂലിൽ നമ്മൾ ഉറച്ചു നിൽക്കുകയാണ് അത് ഉറച്ചു നിൽക്കുന്ന കാലത്തോളം അഭിമാനകരമായി ഈ പ്രസ്ഥാനം മുന്നോട്ട് പോവുക തന്നെ ചെയ്യും